നമുക്കൊക്കെ ഖുർആൻ ഓതാൻ അറിയാത്തവർ ഇന്നും നമ്മുടെ തലമുറകളിലുണ്ട്.
ഖുർആൻ ഓതാൻ അറിയാത്തവർ ഇന്നും നമ്മുടെ തലമുറകളിലുണ്ട്.
ഈ റമദാനിൽ പോലും ഖുർആൻ ഖത്മ തീർക്കാത്തവരുണ്ട്.
ഈ റമദാനിൽ പോലും ഖുർആൻ ഖത്മ തീർക്കാത്തവരുണ്ട്.
ഓ സഹോദരൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ, വിശുദ്ധമായ ഖുർആനിലെ റമദാനിൽ അര ജുസു എനിക്ക് ഓതാൻ സാധിച്ചിട്ടുള്ളൂ.
സഹോദരൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ, വിശുദ്ധമായ ഖുർആനിലെ റമദാനിൽ അര ജുസ് എനിക്ക് ഓതാൻ സാധിച്ചിട്ടുള്ളൂ.
അര ജുസു. നല്ല ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരനാണ്.
നല്ല ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരനാണ്.
പക്ഷെ വേണ്ട രീതിക്കുള്ള ആത്മീയ വിദ്യാഭ്യാസം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല, ശിക്ഷണം കിട്ടിയിട്ടില്ല.
പക്ഷെ വേണ്ട രീതിക്കുള്ള ആത്മീയ വിദ്യാഭ്യാസം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല, ശിക്ഷണം കിട്ടിയിട്ടില്ല.
അതുകൊണ്ട് ഖുർആൻ ഓതാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല.
ഖുർആൻ ഓതാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല.
വിക്കി വിക്കി ഒരു വിധത്തിൽ ഓതി തീർത്തത് അര ജുസാണ്.
വിക്കി വിക്കി ഒരു വിധത്തിൽ അര ജുസാണ്.
പക്ഷെ അതൊരു വലിയ മഹത്വമാണ്.
വലിയ മഹത്വമാണ്.
വല്ലദീ യതകഅകഉ ലഹു അജ്റാൻ.
അജ്റാൻ.
വിക്കി വിക്കി വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഖുർആൻ ഓതാൻ പരിശ്രമിക്കുന്നവന് 2 കൂലിയുണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഖുർആൻ ഓതാൻ പരിശ്രമിക്കുന്നവന് 2 കൂലിയുണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വലിയ കൂലിയാണ്, ചെറിയ കാര്യമല്ല, വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്.
ചെറിയ കാര്യമല്ല, പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്.
അതിനെ നമ്മൾ നിസ്സാരമായി തള്ളേണ്ടതില്ല.
നിസ്സാരമായി തള്ളേണ്ടതില്ല.
നമ്മളിൽ എത്ര പേർ ഈ വിശുദ്ധമായ റമദാനിൽ ഖുർആൻ ഖത്മ തീർത്തവരുണ്ട്?
നമ്മളിൽ എത്ര പേർ ഈ വിശുദ്ധമായ റമദാനിൽ ഖുർആൻ ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു അനുയായികളാകുന്ന നമ്മൾ ദുഃഖിക്കണം നല്ലതുപോലെ.
ഇമാമുന ഷാഫി റളിയല്ലാഹുവിന്റെ മദ്ഹബിന്റെ അനുയായികളാകുന്ന നമ്മൾ ദുഃഖിക്കണം നല്ലതുപോലെ. കാരണം ഒരു ദിവസം 2 ഖത്മ തീർക്കുമായിരുന്നു റമദാനിൽ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു.
കാരണം ഒരു ദിവസം 2 ഖത്മ തീർക്കുമായിരുന്നു റമദാനിൽ ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു.
റമദാൻ കഴിഞ്ഞാൽ അദ്ദേഹം ദിനേന ഒരു ഖത്മ പൂർത്തീകരിക്കും.
റമദാൻ കഴിഞ്ഞാൽ അദ്ദേഹം ദിനേന ഒരു ഖത്മ പൂർത്തീകരിക്കും.
കാരണം പകല് മുഴുവനും ദറസാണ് മുത്തഅല്ലിമീങ്ങൾക്ക്, രാത്രി മുഴുവനും ഖുർആൻ ഓതലാണ്.
കാരണം പകല് മുഴുവനും ദറസാണ് മുതഅല്ലിമീങ്ങൾക്ക്, രാത്രി മുഴുവനും ഖുർആൻ ഓതലാണ്.
ഒരു ഖത്മ ഡെയിലി ഓതും.
ഒരു ഖത്മ ഡെയിലി ഓതും.
നോക്കണം നമ്മൾ അവരുടെ ആയുസ് ഓരോ ദിവസം കഴിയുന്നോറും എത്ര ഖത്മുകളായി സഹോദരങ്ങളെ.
നോക്കണം, അവരുടെ ആയുസ് ഓരോ ദിവസം കഴിയുന്നോറും എത്ര ഖത്മുകളായി സഹോദരൻ.
റമദാനിലാണെങ്കിൽ ദറസെല്ലാം നിർത്തിവെച്ചു, എന്നിട്ട് ഖുർആൻ തന്നെ പരിപാടി.
റമദാനിലാണെങ്കിൽ ദറസെല്ലാം നിർത്തിവെച്ചു, എന്നിട്ട് ഖുർആൻ തന്നെ പരിപാടി.
സുബഹി കഴിഞ്ഞ് ഓതാനിരിക്കും, മഗ്‌രിബിന് തൊട്ടു മുമ്പ് ഖത്മ ഓതി ദുആ ചെയ്യും, ഒരു ഖത്മ തീർക്കും.
സുബഹി കഴിഞ്ഞ് ഓതാനിരിക്കും, മഗ്‌രിബിന് തൊട്ട് മുമ്പ് ഖത്മ ഓതി ദുആ ചെയ്യും, ഒരു ഖത്മ തീർക്കും.
മഗ്‌രിബ് കഴിഞ്ഞ് അടുത്ത ഖത്മ തുടങ്ങി വെക്കും.
മഗ്‌രിബ് കഴിഞ്ഞ് അടുത്ത ഖത്മ തുടങ്ങി വെക്കും.
തഹജ്ജുദിന്റെ സമയത്ത് സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് രണ്ടാമത്തെ ഖത്മ ഓതി ദുആ ചെയ്യും.
തഹജ്ജുദിന്റെ സമയത്ത് സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് രണ്ടാമത്തെ ഖത്മ ഓതി ദുആ ചെയ്യും.
സഹോദരങ്ങളെ, ദിവസം 2 ഖത്മ, റമദാൻ കഴിയുമ്പോൾ 60 ഖത്മ.
സഹോദരൻ, ദിവസം 2 ഖത്മ, റമദാൻ കഴിയുമ്പോൾ 60 ഖത്മ.
നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു, അവരൊക്കെ എവിടെ എത്തി എന്ന് നമ്മൾ ചിന്തിക്കണം.
നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു, അവരൊക്കെ എവിടെ എത്തി നമ്മൾ ചിന്തിക്കണം.
നമ്മൾ ഈ ഉറൂസോടനുബന്ധിച്ച് മഹാന്മാരെ അനുസ്മരിക്കുമ്പോൾ നമ്മൾ ഇതും അനുസ്മരിക്കണം.
നമ്മൾ ഈ ഉറൂസോടനുബന്ധിച്ച് മഹാന്മാരെ അനുസ്മരിക്കുമ്പോൾ അനുസ്മരിക്കണം.
അവരൊറ്റ ചരിത്രം പറഞ്ഞിട്ട് നിർത്താണ്, ശരിക്കും ശ്രദ്ധിക്കും.
ചരിത്രം പറഞ്ഞിട്ട് നിർത്താണ്, ശരിക്കും ശ്രദ്ധിക്കും.
ഈസാ നബി അലൈഹിസ്സലാം മറ ഈസാ അലൈഹിസ്സലാം ബിഖബറിൻ, ഒരു ഖബറിന്റെ സമീപത്തോടി ഈസാ നബി അലൈഹിസ്സലാം നടന്നു നീങ്ങവേ ആ ഖബറിനകത്ത് വല്ലാത്ത ശിക്ഷ കാണുകയാണ്. ഖബറിൽ കിടക്കുന്നതാകുന്ന മനുഷ്യനെ അദാബിൻ്റെതാകുന്ന മലക്കുകൾ അതിശക്തമായി ശിക്ഷിക്കുന്നതായി ദർശിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം യാത്ര പോവുകയാണ്. അല്പനേരം കഴിഞ്ഞ് തന്റെ ആവശ്യം പൂർത്തീകരിച്ചിട്ട് ബഹുമാനപ്പെട്ടവർ അതേ സ്ഥലത്തൂടി തിരിച്ചു വരുമ്പോ ഏതൊരു ഖബർസ്ഥാനിലാണോ അതിശക്തമാകുന്ന കരച്ചിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും കേട്ടത്, ശിക്ഷയുടെ മലക്കുകൾ നിന്നുകൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നത് കേട്ടത്, അതേ ഖബറിൽ നിന്ന് സന്തോഷത്തിന്റെ സുദിനങ്ങൾ കേൾക്കുകയാണ്, സന്തോഷത്തിന്റെ സ്വരങ്ങൾ കേൾക്കുകയാണ്. ബഹുമാനപ്പെട്ടവരെ കടന്നു വന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, കാരുണ്യത്തിന്റെ മലക്കുകൾ ആ ഖബറാകെ പൊതിഞ്ഞിരിക്കുകയാണ്. ഈസാ നബി അലൈഹിസ്സലാം അത്ഭുതം കൂറിക്കൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ, എന്താണ് സംഭവിച്ചത്? അല്ലാ, ഈ ഖബറിൽ നടന്ന സംഭവ വികാസം എനിക്കൊന്ന് അറിയിച്ച് നൽകണേ അല്ലാ. ഈസാ നബി അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് ദുആ ചെയ്യേണ്ട താമസം അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുക്കുകയാണ്. യാ ഈസാ ഇന്നഹു കാന ആസിയാ. ഈസാ നബിയേ, ഈസാ നബിയേ, ഈ മനുഷ്യൻ തെറ്റുകാരനായിരുന്നു, വലിയ പാപിയായ മനുഷ്യനായിരുന്നു, തെറ്റുകാരനാകുന്ന മനുഷ്യനായിരുന്നു, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം ഇതാ മരണപ്പെട്ടു, ഖബറിലേക്ക് എത്തി, ഖബറിൽ ശിക്ഷ ഏറ്റുവാങ്ങാൻ തുടങ്ങി. അദ്ദേഹം മരിക്കുന്നതാകുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ കാനത്ത് ഇമ്രാത്തുഹു ഹുബലാ, അദ്ദേഹത്തിന്റെ ഭാര്യ പരിപൂർണ ഗർഭിണിയായിരുന്നു. 9 മാസം 10 ദിവസം ഗർഭം ധരിച്ച ആ പെണ്ണ് കുട്ടിയെ പ്രസവിച്ചു, കുട്ടിയെ പഠിപ്പിച്ചു, ആത്മീയമാകുന്ന കലാലയത്തിലേക്ക് വേണ്ടി പറഞ്ഞയച്ചു. അങ്ങനെ അതാ മദ്രസയിലേക്ക് പറഞ്ഞു വിടുകയാണ്. ഫസല്ലമതുഹു ഇലൽ കുത്താബ്, സ്വന്തം മകനെ മദ്രസയിലേക്ക് പറഞ്ഞു വിട്ടു. സുബ്ഹാനല്ലാഹ്. മദ്രസയിലേക്ക് എത്തിയപ്പോൾ ഉസ്താദ് ആ കുട്ടിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആദ്യമായി പഠിപ്പിച്ചു കൊടുത്തു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുട്ടിയത് ഏറ്റ് ചൊല്ലുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും ദയാലുവാകുന്ന അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാനിതാ വിജ്ഞാനത്തിൻ്റെ വാതാരങ്ങൾ തുറക്കുന്നു എന്നർത്ഥം വരുന്നതായ പവിത്രമായ ബിസ്മി അങ്ങ് ചൊല്ലിത്തീരേണ്ട താമസം അതാ ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യത്തിന്റെ മലക്കുകളെ പറഞ്ഞേക്കുകയാണ്. ഈ കുട്ടിയുടെ പിതാവ് ഖബറിൽ കിടന്നുകൊണ്ട് ശിക്ഷ അനുഭവിക്കുകയാണ്. വർഷങ്ങളായി വർഷങ്ങളായി പ്രയാസം അനുഭവിക്കുന്ന ആ മനുഷ്യന്റെ ഖബറിലേക്ക് മലായിക്കത്തുർ റഹ്മത്തിലെ കാരുണ്യത്തിന്റെ മലക്കുകളെ ഞാൻ പറഞ്ഞേക്കാൻ കാരണം, അല്ലയോ പ്രിയപ്പെട്ട ഈസാ, എനിക്ക് വല്ലാത്ത ലജ്ജ തോന്നിപ്പോയി. അദ്ദേഹം ഇവിടെ ഖബറിൽ കിടന്നുകൊണ്ട് ശിക്ഷ അനുഭവിക്കുമ്പോ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പൊന്നമോന് ഭൂമുഖത്ത് വെച്ചുകൊണ്ട് എന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ ഓതുകയാണ്. ആ പൊന്നമോൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമും എന്ന് പറയുന്ന മഹനീയമായ രണ്ട് നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട്, വിശേഷ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് കാരുണ്യമാണ് അള്ളാഹുവിൽ നിന്നുള്ളത് എന്നുള്ള വിശുദ്ധമായ വചനം ഉച്ചരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോ, ദുആ ചെയ്യുമ്പോ, ഫാത്തിഹ സൂറത്ത് ഓതുമ്പോ ആ പൊന്നമോന്റെ പ്രിയപ്പെട്ട ഉപ്പയെ ഞാൻ എങ്ങനെയാണ് ഖബറിൽ കൊറ്റുകൊണ്ട് ശിക്ഷിക്കുക ഈസാ?
ഞാനത് വല്ലാതെ ലജ്ജിച്ചു പോയി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടതാകുന്ന അടിമക്ക് ഞാൻ ശിക്ഷയിൽ നിന്ന് മോചനം കൊടുത്തു. കാരുണ്യത്തിന്റെ മലക്കുകളെ ഖബറിലേക്ക് പറഞ്ഞയച്ചു എന്ന് ബഹുമാനപ്പെട്ടതാകുന്ന ഈസാ നബി അലൈഹിസ്സലാം. പഠിച്ചു വെക്കേണ്ട പാഠമാണ് സഹോദരാ സഹോദരി, തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ വിശുദ്ധമായ ദീനിന്റെ കലാലയങ്ങളിലേക്ക് പറഞ്ഞേക്കുന്നതിലൂടെ കിട്ടുന്ന നേട്ടമാണ്, നേട്ടമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ലോകത്തോട് പഠിപ്പിച്ചില്ലയോ, പഠിപ്പിച്ചില്ലയോ? ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ 3 കാര്യങ്ങൾ മാത്രമാണ് അവന് പിന്നീട് പ്രയോജനം ചെയ്യുക. ഒന്ന് ജാരിയായ സ്വദഖയാണ്, സ്വദഖയാണ്, എന്നെന്നും നിലനിൽക്കുന്ന സ്വദഖയാണ്. മറ്റൊന്ന് നീ പഠിച്ചെടുത്തിട്ടുള്ള അറിവാണ്, അത് തീർച്ചയായും നിനക്ക് പ്രയോജനപ്രദമാണ്. മൂന്നാമത്തത്, ഏതൊരു കുട്ടിയുണ്ടോ നിന്റെ പ്രിയപ്പെട്ട പൊന്നുമോന് നല്ല അറിവ് പഠിപ്പിച്ചു കൊടുത്തു, സാലിഹായ പൊന്നുമോനാണ് എങ്കിൽ അവൻ കൊണ്ട് നിനക്ക് പ്രയോജനം കിട്ടുമേ, അവൻ നിന്റെ ഖബറിന്റെ സമീപത്ത് വന്നുകൊണ്ട് ദുആ ചെയ്യുമേ എന്നും ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ മരിച്ചു പോകണ്ട എന്നുള്ള ചിന്തയുള്ളവരല്ലയോ? അടുത്ത സെക്കൻഡിൽ മരിക്കണമെന്നുള്ള ചിന്തയിൽ നമ്മൾ നിലകൊള്ളുകയല്ലയോ? എത്രയെത്ര ആളുകളാണ് മരിക്കില്ല എന്ന വിശ്വാസത്തോടുകൂടി മനോഹരമാകുന്ന ജീവിതം നയിക്കാമെന്ന് ആഗ്രഹിച്ചവർ, അവരൊക്കെ മരണത്തിന് കീഴടങ്ങി പോയല്ലയോ? അതുകൊണ്ട് വിജ്ഞാനത്തിന്റെ ശാഖോപശാഖകളിലേക്ക് തിരിയാൻ നമ്മൾ സന്നദ്ധ പ്രവർത്തിക്കണേ. നമ്മുടെ മക്കളെ ആത്മീയമാകുന്ന അറിവുകൾ കൊടുക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണേ. കാരണം കാലം വളരെ മുസീബത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂല്യച്യുതികൾ വർദ്ധിച്ച കാലഘട്ടമാണ്, കള്ളധികരിച്ച കാലഘട്ടമാണ്, ലഹരി ഉൽപ്പന്നങ്ങൾ അധികരിച്ച കാലഘട്ടമാണ്, അത് ഉപയോഗിക്കുന്ന ആളുകൾ അധികരിച്ച കാലഘട്ടമാണ്. അതിലൂടെ സ്വന്തം മാതാവ് ഏത്, പെങ്ങളേത്, ഭാര്യയേത്, കുടുംബമേത് എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത നിലയ്ക്ക് വ്യഭിചാര ക്രിയകളിലേക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. മോശപ്പെട്ട തലത്തിലേക്ക് കണ്ണും കാതും ശരീരത്തിന്റെ അവയവങ്ങളും പരിപൂർണമായി തിരിക്കുന്നതാകുന്ന ഘട്ടമാണ്. അള്ളാഹുവിലേക്ക് നമ്മുടെ കണ്ണുകളെ തിരിക്കട്ടെ, നമ്മുടെ കാതുകളെ പടച്ച റബ്ബിലേക്ക് തിരിക്കട്ടെ. അതിനേറ്റവും വലിയ ഉപയുക്തമാകുന്ന മജ്‌ലിസായി അള്ളാഹുവേ ഞങ്ങളുടെ ഈ മജ്‌ലിസിനെ നീ കബൂലാക്കണേ അല്ലാ. നമ്മുടെ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞു വിടണേ, നമ്മുടെ മക്കളെ ദീനീ കലാലയങ്ങളിലേക്ക് പറഞ്ഞു വിടണേ. എത്രയെത്ര കലാലയങ്ങൾ മുസ്ലിം സഹോദര സഹോദരിമാർക്ക് ഇന്ന് കേരളത്തിൽ സുലഭമാണ്, സുലഭമാണ്. ആത്മീയമാകുന്ന ഉന്നമനത്തിന് ഉതകുന്നതാകുന്ന ഏതെല്ലാം മഹനീയമായ കലാലയങ്ങളുണ്ടോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കലാലയങ്ങളുണ്ടോ ആ കലാലയങ്ങളിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് മക്കൾക്ക് ദീനീ ബോധനം കൊടുക്കൽ അനിവാര്യമാണ്. ഇല്ലെങ്കിൽ നാളെ ഖബറിന്റെ സമീപത്ത് വന്നുകൊണ്ട് ഈ മക്കൾ നമുക്കെതിരെ സാക്ഷി പറയുന്ന ഘട്ടമാണ്. വാപ്പ മരിച്ചാൽ ഉമ്മ മരിച്ചാൽ തിരിഞ്ഞു നോക്കാത്ത മക്കളുള്ള കാലഘട്ടമാണ്. എൻ്റെ വാപ്പ എനിക്കൊന്നും തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമ്പത്തിന്റെ വിഷയത്തിൽ വഴക്കടിക്കുന്ന മക്കളുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് മക്കൾക്ക് ആത്മീയമാകുന്ന പോഷണം കൊടുക്കൽ അനിവാര്യമാണ്, അനിവാര്യമാ. അള്ളാഹുവേ, ഈ പറപ്പള്ളി മഖാമിന്റെ പരിസരത്ത് ഞങ്ങളെ തുടങ്ങി വെക്കുന്നതായ ദഅവാ കോളേജ് അത്തരത്തിലുള്ള സമുന്നതമായ കലാലയമായി നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ആരെല്ലാം അതിനുവേണ്ടി നിലകൊള്ളുന്നവരുണ്ടോ, സാമ്പത്തികമായി ശാരീരികമായി മാനസികമായി പിന്തുണക്കുന്നവരുണ്ടോ, സർവർക്കും നീ ഖൈർ കൊടുക്കണേ അല്ലാ. വസ്ത്രവിധാനത്തിൽ അത് നമ്മൾ ശ്രദ്ധിക്കണം.
വസ്ത്രവിധാനത്തിൽ അത് നമ്മൾ ശ്രദ്ധിക്കണം.
നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കാൻ പാടില്ല.
നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കാൻ പാടില്ല.
നമ്മുടെ ഔറത്തുകൾ പരിപൂർണമായി മറച്ചുകൊണ്ട് നടക്കണം.
നമ്മുടെ ഔറത്തുകൾ പരിപൂർണമായി മറച്ചുകൊണ്ട് നടക്കണം.
നമ്മുടെ സംസാരം നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം.
നമ്മുടെ സംസാരം നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുട്ടികളോടുള്ള കരുണ നമുക്ക് കടന്നു വരണം.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുട്ടികളോടുള്ള കരുണ നമുക്ക് കടന്നു വരണം.
മുതിർന്നവരോടുള്ള ബഹുമാന ആദരവുകൾ നമ്മൾ കാത്തു സംരക്ഷിക്കണം.
മുതിർന്നവരോടുള്ള ബഹുമാന ആദരവുകൾ നമ്മൾ കാത്തു സംരക്ഷിക്കണം.
അയൽപക്ക ബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും നമ്മൾ ശാക്തീകരിക്കണം.
അയൽപക്ക ബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും നമ്മൾ ശാക്തീകരിക്കണം.
ഇന്ന് മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്തുള്ള ഒരു വീഡിയോ വല്ലാതെ സോഷ്യൽ മീഡിയയിൽ വൈകുന്നേരത്ത് വൈറലായിരുന്നു.
ഇന്ന് മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്തുള്ള ഒരു വീഡിയോ വല്ലാതെ സോഷ്യൽ മീഡിയയിൽ വൈകുന്നേരത്ത് വൈറലായിരുന്നു.
ഒരു ഉമ്മ അടക്കം സഹോദരിമാരടക്കം വഴിയുടെ വിഷയത്തിൽ കൂട്ടത്തല്ലിൽ കലാശിക്കുന്നത് ഒരുപക്ഷെ പല ചാനലുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും.
ഒരു ഉമ്മ അടക്കം സഹോദരിമാരടക്കം വഴിയുടെ വിഷയത്തിൽ കൂട്ടത്തല്ലിൽ കലാശിക്കുന്നത് ഒരുപക്ഷെ പല ചാനലുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും.
ഇല്ലെങ്കിൽ ഇനി കാണാൻ പോവാൻ വലിയ ചർച്ചയായിട്ടുണ്ട് സോഷ്യൽ മീഡിയ.
ഇല്ലെങ്കിൽ ഇനി കാണാൻ പോവാൻ വലിയ ചർച്ചയായിട്ടുണ്ട് സോഷ്യൽ മീഡിയ.
മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തലയിൽ മുഖമക്കനെ കെട്ടുന്ന നിലകൊള്ളുന്നതാകുന്ന ഉമ്മയും പെങ്ങളും മക്കളും അടക്കം അവർ കാണിക്കുന്ന പരിപാടി സോഷ്യൽ മീഡിയയിൽ തരംഗമാകുകയാണ്.
മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തലയിൽ മുഖമക്കനെ നിലകൊള്ളുന്നതാകുന്ന ഉമ്മയും പെങ്ങളും മക്കളും അടക്കം അവർ കാണിക്കുന്ന പരിപാടി സോഷ്യൽ മീഡിയയിൽ തരംഗമാകുകയാണ്.
എന്താണ് സമൂഹത്തിൻ്റെ അവസ്ഥ?
എന്താണ് സമൂഹത്തിന്റെ അവസ്ഥ?
അരച്ചാണ് വഴിയുടെ വിഷയത്തിലൊക്കെ ഈ സമൂഹം ഇന്നും നടുറോഡിലിറങ്ങിയിട്ട് പരപുരുഷന്മാരുമായി വഴക്കടിക്കുകയും തല്ലുണ്ടാക്കുകയും ചെയ്യുന്നതിൻ്റെ യുക്തിബോധം എന്താണ്?
അരച്ചാണ് വഴിയുടെ വിഷയത്തിലൊക്കെ ഈ സമൂഹം ഇന്നും നടുറോഡിലിറങ്ങിയിട്ട് പരപുരുഷന്മാരുമായി വഴക്കടിക്കുകയും തല്ലുണ്ടാക്കുകയും ചെയ്യുന്നതിന്റെ യുക്തിബോധം എന്താണ്?
അവിടെയും ഈ സമൂഹം പ്രതിക്കൂട്ടിലാണ്.
അവിടെയും ഈ സമൂഹം പ്രതിക്കൂട്ടിലാണ്.
നഊദു ബില്ലാ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
നമ്മൾക്ക് അറിവ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, ലജ്ജ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു.
അറിവ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, ലജ്ജ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു.
അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമ്മളിനി ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിനി ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അന്നറിവ് സമ്പാദിക്കാത്തവർ ഖേദിക്കുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ.
അറിവ് സമ്പാദിക്കാത്തവർ ഖേദിക്കുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ.
വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ മാ കുന്നാ ഫീ അസ്ഹാബി സഈർ ഫഅതറഫൂ ബിദംബിഹിം ഫസുഹഖൻ ലിഅസ്ഹാബി സഈർ.
ലൗ നഅഖിൽ മാ ഫീ അസ്ഹാബി സഈർ ഫഅതറഫൂ ബിദംബിഹിം ഫസുഹിഖൻ ലിഅസ്ഹാബി സഈർ.
പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മുൽക്കിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്.
പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മുൽക്കിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്.
ഒരു വിഭാഗം ആളുകളെ നാളെ നരകത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിച്ചെറിയുമ്പോ ആ നരകകുണ്ടാരത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്ന ആളുകൾ അവർ വിളിച്ചു പറയുകയാണ്, വിളിച്ചു പറയുകയാ, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബി സഈർ.
ഒരു വിഭാഗം ആളുകളെ നാളെ നരകത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിച്ചെറിയുമ്പോ ആ നരകകുണ്ടാരത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്ന ആളുകൾ അവർ വിളിച്ചു പറയുകയാണ്, വിളിച്ചു പറയുകയാ, ലൗ കുന്നാ നസ്മഉ ഔ
പരിശുദ്ധമായ ഖുർആൻ കേൾക്കുകയും ആ ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചിട്ടപ്പെടുത്തുകയും ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും നമ്മൾ ഇത്തരത്തിലുള്ളതാകുന്ന നരകകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുമായിരുന്നില്ല റബ്ബേ, വലിച്ചെറിയപ്പെടുമായിരുന്നില്ല അല്ലാഹ്. ഫഅതറഫൂ ബിദംബിഹിം ഫസുഹഖൻ ലിഅസ്ഹാബി സഈർ. അവർ ദുനിയാവിൽ വിജ്ഞാനം പഠിക്കാതെ പുറംതിരിഞ്ഞു നിന്നതിന്റെ അപകടം അവർ തിരിച്ചറിയുകയാണ്. ദുനിയാവിൽ വഅദ് പറഞ്ഞുകൊണ്ട് ഉലമാക്കൾ സദസ്സിലേക്ക് ക്ഷണിച്ചപ്പോൾ, മദ്രസകളിലേക്ക് ഉസ്താദുമാര് ക്ഷണിച്ചപ്പോൾ, ദീനീ കലാലയങ്ങളിലേക്ക് ശ്രദ്ധ ചലിച്ചപ്പോൾ തിരിഞ്ഞു നിന്നതായ ആളുകളാണ് അവർ. ഇന്നതാ ഖേദിക്കുകയാണ്, അല്ലാഹുവേ, എനിക്ക് സമയമുണ്ടായിരുന്നു അല്ലാ, എൻ്റെ മക്കളെ ഇന്ന ഇന്ന കലാലയത്തിലേക്ക് ചേർക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു അല്ലാ. പാറപ്പള്ളിയിൽ തുടങ്ങി വച്ചതാകുന്ന ദഅവാ കോളേജിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ ചേർക്കാമായിരുന്നു അബ്ബേ, ഞാൻ ദീനി ബോധത്തിലേക്ക് മക്കളെ നടത്തിയില്ലല്ലോ അല്ലാ. ഫഅതറഫൂ ബിദംബിഹിം, അവരുടെ തെറ്റുകുറ്റങ്ങൾ അവർ മനസ്സിലാക്കുകയാണ്, പക്ഷേ വൈകിപ്പോയിരിക്കുകയാണ്. ഫസുഹഖൽ ലിഅസ്ഹാബി സഈർ, നരകത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്നവർക്ക് സർവനാശമാണ്, നാശമാണ്. ഈ ദുനിയാവിൽ അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ച് നീ കളിച്ച് രസിച്ചവനല്ലയോ, ഖുർആനിന്റെ വചനങ്ങളെ തൃണവൽഗണിച്ചവനല്ലയോ, വഅദ് കേൾക്കാതെ പുറംതിരിഞ്ഞ് നിന്നവനല്ലയോ, ആലിമീങ്ങളുടെ വചനങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കാതെ പുറംതിരിഞ്ഞ് നിന്നവനല്ലയോ, സ്വന്തമായി ദീൻ പഠിക്കുകയോ കലാലയങ്ങളിലേക്ക് പോയിക്കൊണ്ട് പഠിക്കാൻ തയ്യാറാവുകയോ മദ്രസ വിദ്യാഭ്യാസത്തിന് പ്രസക്തി നൽകുകയോ ചെയ്യാതെ നിലകൊണ്ടവനല്ലയോ. ഫഅതറഫൂ ബിദംബിഹിം ഫസുഹഖൽ ലിഅസ്ഹാബി സഈർ. ഇന്നിതാ നരകകുണ്ടാരത്തിലേക്ക് പ്രവേശിക്കപ്പെടുകയാണ്, ഇനി ഖേദിച്ചിട്ട് കാര്യമില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ടല്ലേ പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പഠിപ്പിക്കുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, പാറപ്പള്ളിയിലുള്ള ജനങ്ങളെ മാത്രമായിട്ടല്ല അള്ളാഹു വിളിക്കുന്നത്, ലോകത്തുള്ള മുഴുവൻ സത്യവിശ്വാസികളെയും വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെ സൂക്ഷിക്കണേ. വഅഹ്ലീകും, നിങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കണേ.
നിങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കണേ.
നാറാ, കത്തിജ്വലിക്കുന്നതാകുന്ന നരകകുണ്ടാരത്തിലേക്ക് പ്രവേശിക്കാതെ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തണേ.
പ്രവേശിക്കാതെ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തണേ.
നരകത്തിലേക്ക് പ്രവേശിക്കാതെ നിങ്ങൾ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തെയും പരിപൂർണമായി ശ്രദ്ധിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ.
നരകത്തിലേക്ക് പ്രവേശിക്കാതെ നിങ്ങൾ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തെയും പരിപൂർണമായി ശ്രദ്ധിക്കണേ എന്ന് വിശുദ്ധമായ
കാരണം ഇതാ നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുകയാണ്, സംവിധാനിച്ചിരിക്കുകയാണ്, അതിലേക്കുള്ള വഴികളും തുറന്നിട്ടിരിക്കുകയാണ്. സ്വർഗത്തിലേക്ക് പ്രയാണം നടത്താനുള്ള വഴികളും അള്ളാഹു തുറന്നു വച്ചിരിക്കുകയാണ്. സ്വർഗത്തിലേക്കുള്ള വഴികളിൽ എത്തിപ്പെടാൻ അറിവ് സമ്പാദിക്കാനുള്ള കലാലയങ്ങളും അള്ളാഹു നൽകിയിരിക്കുകയാണ്. അതിനാണ് മദ്രസകൾ തുറക്കപ്പെട്ടത്. ഈ വിശുദ്ധമായ ശവ്വാലിൽ കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെ മദ്രസകൾ തുറന്നില്ലയോ? ആ മദ്രസകളിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞു വിടണേ. അവർക്ക് ഖുർആനിന്റെ വഴി താര തെളിയിച്ചു കൊടുക്കണേ. അള്ളയില്ല എന്ന് പറയുന്ന യുക്തിവാദത്തിലേക്കും നിരീശ്വരവാദത്തിലേക്കും മതനിരാസത്തിലേക്കും ലിബറലിസത്തിന്റെ വാദമുന്നയിച്ചുകൊണ്ട് സ്വതന്ത്ര ചിന്താഗതിക്കാരുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉറഞ്ഞു തുള്ളുന്ന കാലഘട്ടമാണ്. അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ, പരിശുദ്ധ പ്രവാചകരെ പഠിപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾ തുനിയണേ, തുനിയണേ. മക്കൾക്ക് നിർബന്ധമായും മദ്രസ വിദ്യാഭ്യാസം അനിവാര്യമാക്കണേ, അനിവാര്യമായി കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അറിവ് മക്കൾക്ക് കൊടുത്തേ പറ്റൂ. അത് ചെറുപ്പത്തിലേ മക്കൾക്ക് കൊടുക്കണം. ഉമ്മയുടെ മടിത്തട്ടിൽ നിന്ന് അറിവ് കൊടുത്തു കൊടുത്ത് 7 വയസ്സെത്തുമ്പോ പ്രിയപ്പെട്ട മകനോട് നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കണേ. മുറു ഔലാദക്കും വഹും അബ്നാഉ സബ്ഇ സിനീന വദ്രിബൂഹും അലൈഹാ. നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടതാകുന്ന മക്കളെ 7 വയസ്സ് എത്തുമ്പോ നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കണം. അവർ 10 വയസ്സെത്തിയിട്ടും നിസ്കരിക്കുന്നില്ല എങ്കിൽ അവരെ അടിച്ചുകൊണ്ട് നിസ്കരിപ്പിക്കണം. വിശുദ്ധമായ ഇസ്ലാം മുറിവേൽപ്പിക്കാത്ത നിലയ്ക്ക് അവർക്കൊരു ഉപദേശം കൊടുത്തുകൊണ്ട് നിസ്കരിക്കാൻ നിങ്ങൾ കൽപ്പിക്കണം. ഇത് പ്രായം 50 വാപ്പ തയ്യാറാകുന്നില്ല. മക്കൾക്ക് 25 വയസ്സായി 30 വയസ്സായി നിസ്കരിക്കാൻ വേണ്ടി വാപ്പ ഇന്നുവരെ അതിനുവേണ്ടി ശ്രദ്ധ ചെലുത്തുന്നില്ല. സമൂഹം എവിടെ എത്തിപ്പോയി? അതുകൊണ്ട് തന്നെയല്ലേ സമൂഹത്തിലെ കള്ളും കഞ്ചാവും മയക്കുമരുന്നുമൊക്കെ ചെറുപ്പക്കാർക്കിടയിൽ വ്യാപകമായി. ഇന്നത്തെ ചെറിയ കുട്ടികളിൽ 8ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന മക്കൾക്ക് പോലും മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിലകൊള്ളുന്ന മക്കളായി മാറി. നഊദു ബില്ലാ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എവിടം വരെ എത്തി? ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊച്ചി മെട്രോ, ആ മെട്രോണക്ക് പൂന്തോട്ടമുണ്ടാക്കിയിട്ടുണ്ട്. ആ പൂന്തോട്ടത്തിൽ നോക്കുമ്പോൾ കഞ്ചാവിൻ്റെ ചെടി.
കഞ്ചാവിന്റെ ചെടി.
അല്ലാ. എവിടെ ആളുകൾ 24 മണിക്കൂറും സഞ്ചരിക്കുന്നതാകുന്ന സംഭവമാണല്ലോ മെട്രോ. ആ മെട്രോയുടേതാകുന്ന പൂന്തോട്ടത്തിൽ പോലും ജനങ്ങൾ മുഴുവൻ പരസ്യമായിട്ട് നടക്കുന്ന സ്ഥലമാണ്. അവിടെ പോലും പൂന്തോട്ടത്തിൽ എന്ത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു? കഞ്ചാവിൻ്റെ ചെടി. അവസാനം CCTV നോക്കി പരിശോധിക്കാനിരിക്കുകയാണ് എക്സൈസ് അധികാരി, ആരാണ് ഈ വന്ന് വെള്ളം ഒഴിക്കുന്നതെന്ന് കാണാൻ വേണ്ടി. ഇത് വളരണ്ടേ, ഇടയ്ക്കിടയ്ക്ക് വന്ന് വെള്ളം ഒഴിച്ചിട്ട് പോവാണ്. എങ്ങനെയുണ്ട് ആളുകൾ, എവിടെയൊക്കെയാണ്? അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കണം. എങ്ങനെയെങ്കിലൊക്കെ നട്ടു വളർത്തിയിട്ട് 5 പൈസ ഉണ്ടാക്കാൻ നോക്കുകയാണ്. തരികിട നമ്പറുകളുമായിട്ട് ഇറങ്ങുകയാണ്. കണ്ണൂർ ജില്ലയിൽ നിന്നൊരു 2 ഭാര്യയും ഭർത്താവും ദമ്പതിമാര് കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം പിടികൂടി. ഈ കഴിഞ്ഞ മാസം എന്താ പരിപാടി? കേരളത്തിൽ പിടികൂടി ഏറ്റവും കൂടുതൽ 1.5 കോടി രൂപയുടേതാകുന്ന MDMA മാരകമാകുന്ന ലഹരി ഉൽപ്പന്നമാണ് ഭാര്യയും ഭർത്താവും കൂടി കച്ചവടം ചെയ്യുന്നത്. മുസ്ലിമിൻ്റെ കാര്യം പറയുന്നത്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ചെറിയ നല്ല താടിയൊക്കെ ഉണ്ട്, കണ്ടു കഴിഞ്ഞാൽ ചീഫ് ഇമാമാക്കാം, അതാണ് അവസ്ഥ. അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ. ആർക്ക്? ഭർത്താവിന്. അങ്ങനെ താടിയൊക്കെ വെച്ച് നല്ല റാഹത്തായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഭാര്യയും ഭർത്താവും കൂടി കച്ചവടം, ബിസിനസ്. ഈ ഭാര്യയും ഭർത്താവും ഈ മാതാപിതാക്കൾ വേണം മക്കളെ ഉപദേശിക്കാൻ. അവരാണ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് മാരകമാകുന്ന ലഹരി ഉൽപ്പന്നത്തിന്, കച്ചവടത്തിന്. നഊദു ബില്ലാ, സമൂഹം എവിടെ എത്തിപ്പോയി? എങ്ങനെയെങ്കിലും ചുളുവിൽ പൈസ ഉണ്ടാക്കാന്നുള്ള ലക്ഷ്യമാണ്. നിങ്ങൾ ഇന്നത്തെ ഒരു വാർത്തയുണ്ടായിരുന്നു. ഇന്നത്തെ എൻ്റെ ഫോണിൽ ഞാനതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടിട്ടുണ്ട്. രാധാകൃഷ്ണൻ എന്ന പേരുള്ളതാകുന്ന ഒരു സഹോദരൻ, 52 വയസ്സുള്ളൊരു സഹോദരൻ, തമിഴ്നാട്ടുകാരനാണ്. അദ്ദേഹം 63 ലക്ഷം രൂപയ്ക്കാണ് അദ്ദേഹം ലോട്ടറി എടുത്തിട്ടുള്ളത്. ലോട്ടറി എന്നിട്ട് അടിച്ചോ? അടിച്ചില്ല. 63 ലക്ഷം രൂപ ഹവായിലോട്ട് പോയി, കാറ്റിപ്പോയി. അള്ളാഹു ആക്കട്ടെ. 100 രൂപ, 200 രൂപ, 500 രൂപ ലോട്ടറി ഇങ്ങനെ ഡെയിലി എടുക്കാൻ, എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് എത്ര രൂപ പോയി? 63 ലക്ഷം രൂപ. ഞാൻ എൻ്റെ മൊബൈലിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും ഇല്ലയെന്ന് പറയുന്നവരുടെ മോന്തയിലോട്ട് കാണിക്കാൻ വേണ്ടി. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇന്നത്തെ ലേറ്റസ്റ്റ് ന്യൂസാണ് പറഞ്ഞത്. രാധാകൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ന്യൂസിൽ വന്നത്. അവസാനം അദ്ദേഹം കടം കയറിയിട്ട് അദ്ദേഹം എന്ത് ചെയ്ത്? മരിച്ചേച്ചു. കാരണം ഇനി ജീവിക്കണ്ട, അതാണ് നല്ലത്. നഊദു ബില്ലാ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. എവിടെയാണ് സമൂഹം എത്തിപ്പോകുന്നത്? ഇത് ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല. ഇന്ന് ഏറ്റവും കൂടുതൽ ലോട്ടറി എടുക്കുന്നത് നമുക്കിടയിൽ തന്നെ തൊപ്പിയിട്ടതും നല്ല തസ്ബീഹ് പിടിച്ചുകൊണ്ട് ഷെയ്ഖുൽ ഹദീസായിട്ട് വലിയ ചമയുന്ന ആളുകളുണ്ട് പള്ളിക്കകത്തൊക്കെ വന്നിരുന്നു. ഭയങ്കര സ്റ്റൈലില്ല, ഇരുത്തമൊക്കെ കണ്ടു കഴിഞ്ഞവർക്കും അയ്യോ കുത്തുബില്ല ഖത്താബല്ല, കൈ പിടിച്ച് മുത്താൻ തോന്നും. പരിപാടി എന്താ? ഇടയ്ക്കിടയ്ക്ക് അബുദാബി പോയിട്ട് മറ്റേ ബിഗ് ടിക്കറ്റ് ഉണ്ട്, അതെടുക്കുക, അതിനകത്ത് ഷെയർ കയറുന്ന എടുത്ത് വെച്ചിരിക്കുക. എന്നിട്ട് പോയി തസ്ബീഹ് പറിച്ചുകൊണ്ടിരിക്കുക. പടച്ചവനെ അത് അടിച്ചായിരുന്നെങ്കിൽ 6 കോടി രൂപ ഈ കിട്ടിയാൽ. ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ ഇതിൻ്റെ പരിപാടിയാണ്.
പുറമെ ഭയങ്കര മാന്യൻ, ഭയങ്കര സൂഫി, നാട്ടിലെ വലിയ ഷെയ്ഖായിട്ട് ചമഞ്ഞ് നടക്കാൻ, എന്നിട്ട് കുരുത്തക്കേട് പരിപാടി.
പരിപാടി.
അതുകൊണ്ട് തന്നെ എന്തായി, ഒന്നിനൊന്നിന് അള്ളാഹു തകർച്ചയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഒന്നിനൊന്നിന് അള്ളാഹു തകർച്ചയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും.
അള്ളാഹു കാത്തു സംരക്ഷിക്കണം.
അള്ളാഹു കാത്തു സംരക്ഷിക്കും.
ഒരു പലിശയുമായിട്ടുള്ള ബന്ധപ്പെടൽ നിങ്ങൾ പാടില്ല. യംഹുഖുല്ലാഹു റിബാ വയുർബി സദഖാത്ത്. പലിശയുമായി ബന്ധപ്പെടുന്നവനെ മുച്ചൂട് നശിപ്പിക്കുമെന്നുള്ള വിശുദ്ധമായ ഖുർആനിന്റെ അധ്യാപനം കാറ്റിൽ പറത്തിയിട്ട് ഈ സമൂഹത്തിലെയും ഈ സമുദായത്തിലെയും സമുന്നതരായ വ്യക്തിത്വങ്ങൾ തന്നെ ഇത്തരത്തിലുള്ള മോശപ്പെട്ട പ്രവണതകളുമായി സമൂഹത്തിന് നിലകൊള്ളുകയാണ്. ഇഷ്ടം പോലെ ആളുകളുണ്ട് ലോട്ടറി എടുക്കുക. അവർക്കൊരു ഉദാഹരണം പറഞ്ഞു തന്നാണ്, നിങ്ങൾ ഇയാളെപ്പോൾ ആകരുത്. നിങ്ങൾ ഈ പൈസ ഇപ്പം ഇതുവരെ ഉള്ളത് കണക്ക് കൂട്ടി വെച്ചില്ല. മൂപ്പരത് കണക്ക് കൂട്ടിക്കൊണ്ടാണ് ആ ലക്ഷത്തിൻ്റെ കണക്ക് വന്നത്. നിങ്ങൾ കണക്ക് കൂട്ടിയിട്ടില്ല. കണക്കൂട്ടിയാൽ നിങ്ങൾ തലയിലോട്ട് വീഴും. അള്ളാഹു മനസ്സാക്കി തിരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് അത്തരത്തിലുള്ളതാകുന്ന മോശപ്പെട്ട പ്രവണതകളൊക്കെ ഒഴിവാക്കി നിസ്കാരം തഖ്വയുമായിട്ട് ഒരുമിച്ച് കൂടാനാണ് ഈ വിലായത്തിൻ്റെ മർത്തബയിലെത്തിച്ച മഹാന്മാരുടെ ഉറൂസ് കൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലാതെ കേവലം റാഹയായിട്ട് ഫുഡടിച്ചിട്ട് ടാറ്റ ബൈ ബൈ അടുത്ത ഉറൂസിന് കാണാം എന്ന് പറഞ്ഞ് പോകാനല്ല. മനസ്സിലാക്കണം, ഫുഡടി മാത്രമല്ല എന്നർത്ഥം. ഈ പലിശ ഇടപാടും ഈ പറഞ്ഞതാകുന്ന മോശപ്പെട്ടതാകുന്ന ലഹരി ഉൽപ്പന്നങ്ങളുടെ കച്ചവടം, ബിസിനസ്, അതുമായുള്ള ബന്ധങ്ങളൊക്കെ വിച്ഛേദിച്ച് നമ്മളും നമ്മുടെ മക്കളും തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിച്ച് മുന്നേറണം. അതിനെന്ത് വേണം? അതിനാണ് പറഞ്ഞത് നമ്മളും അറിവ് നേടണം, നമ്മുടെ മക്കൾക്കും അറിവ് കൊടുക്കണം. ഓ അംഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയാണ് ആദ്യം സൂക്ഷിക്കാൻ അള്ളാഹു പറഞ്ഞത്. ശേഷം പറഞ്ഞു വഅഹ്ലീക്കും, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ മക്കളെയും നിങ്ങൾ ശ്രദ്ധിക്കണേ. നാറൻ കത്തിജ്വലിക്കുന്ന നരകത്തെ തൊട്ട് ശരിക്കൊന്ന് സൂക്ഷിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുവേണ്ടി എന്തെല്ലാം പ്രവർത്തിക്കണോ അതൊക്കെ പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ ഖബറിൽ പോലും ശിക്ഷയാണ്.